ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 21. ഗോപാംഗനമാരോടുള്ള ഭഗവാന്റെ രാസലീല. ഗോപികമാരെയും പിന്നീട് രാധാറാണിയെയും ഭഗവാൻ ഉപേക്ഷിക്കുന്നു. അതാണ് ഈ ഒരു അധ്യായത്തിലെ പറയുന്നത്. രമണീയമായ കുമുദവനത്തിലെ വൃക്ഷങ്ങളും ലതകളും നിറഞ്ഞ ഉപവനത്തിലൂടെ യാത്ര ചെയ്ത് രാധാറാണിയും ശ്രീകൃഷ്ണ ഭഗവാനും ഗോപികമാരും കാമവനത്തിൽ എത്തിച്ചേർന്നു. അവിടെ ഒരുപാട് ഒരുപാട് വലിയ കാടുകളുള്ള അവിടെ ഒരു പർവ്വതത്തിൻ്റെ മുകളിലേറി ഭഗവാൻ വേണുഗാനം തുടങ്ങിയപ്പോൾ ഗോപസുന്ദരികൾ കാമാസക്തരായി. മാത്രമല്ല, ആകാശത്തിലെ ഗോപസ്ത്രീകൾ പോലും മോഹിതരായി. ജലാശയങ്ങളിലെ ജലം നിശ്ചലമായി. ശ്രീകൃഷ്ണ ഭഗവാൻ നന്ദീശ്വരത്തും ബൃഹത്സാനു തടത്തിലും രാസലീല നടത്തി. ആ അവസരത്തിൽ ഗോപികമാർക്ക് അവരുടെ സൗഭാഗ്യമോർത്ത് അഹങ്കാരം തോന്നി. ഭഗവാനാകട്ടെ അവരെയെല്ലാം അവിടെ തന്നെ ഉപേക്ഷിച്ച് രാധാറാണിയോടൊപ്പം അവിടെ വെച്ച് അപ്രത്യക്ഷനായി. ഗോപികമാർക്ക് വളരെയധികം വിരഹവേദന അത് ഉണ്ടാക്കി. ആ ഗോപികമാർ ഭഗവാനെയോർത്ത് പൊട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങിങ്ങായി ഓടി നടന്നു. ചെറു സംഘങ്ങളായി പിരിഞ്ഞ അവർ ലതകളോടും വൃക്ഷങ്ങളോടും മറ്റു തങ്ങളുടെ പ്രിയതമനെ കണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് എങ്ങും എങ്ങും അവർ ഓടി നടന്നു. അങ്ങനെ നടക്കുന്ന അവർക്ക് ഭഗവാന്റെ കാലടിപ്പാടുകൾ കാണാൻ കഴിഞ്ഞു. ഭഗവാനാകട്ടെ സങ്കേതവടവൃക്ഷച്ചുവട്ടിൽ രാധയുടെ മുടിക്കെട്ടിൽ പൂചൂടിച്ചും മറ്റുമായി രസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്രകാരം രസിച്ചുകൊണ്ട് അവർ രണ്ടുപേരും ഭാദ്രവനം, ഖദിരവനം, ബില്വവനം എന്നിവിടങ്ങളിലായി സഞ്ചരിച്ചു കൊണ്ടങ്ങനെയിരുന്നു. ഗോപികമാരും ഭഗവാന്റെ കാലടിപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് സഞ്ചരിക്കവേ ആ പാടുകളുടെ മറ്റൊരാളുടെ കാലടിപ്പാടുകൾ കൂടി ഉള്ളതായി, അതായത് ഭഗവാന്റെ കാലടിയുടെ കൂടെ മറ്റൊരു ആളുടെ കാലടിപ്പാടുകളും കൂടെ ഉള്ളതായിട്ട് ആ ഗോപികമാർ കണ്ടു. ഭഗവാൻ രാധാറാണിയെയും കൂട്ടിയാണ് പോയത് എന്ന് ഗോപികമാർക്ക് നിശ്ചയമായി. ഗോപികമാർ തന്നെ അന്വേഷിച്ച് അവിടെ എത്തിക്കഴിഞ്ഞുവെന്നും അവർ രാധാറാണിയെ കൂടെ കൊണ്ടുപോകും എന്നും ഉടനെ തന്നെ അവിടെ നിന്ന് മാറിപ്പോകണമെന്നും കൃഷ്ണൻ രാധാറാണിയോട് പറഞ്ഞു. എന്നാൽ താൻ ക്ഷീണിതയാകയാൽ, ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട് രാധാറാണി, അതുകൊണ്ട് ഇനി ഒട്ടും നടക്കാൻ വയ്യ എന്നായിരുന്നു രാധാറാണിയുടെ മറുപടി.
ഭഗവാൻ രാധാറാണിക്ക് വീശിക്കൊടുത്ത ശേഷം രാധാറാണിയുടെ കൈ പിടിച്ച് മെല്ലെ നടക്കാൻ പറഞ്ഞു. എന്നാൽ രാധാറാണിയാകട്ടെ ഒരടി പോലും മുന്നോട്ട് വയ്ക്കാതെ ഭഗവാന്റെ ഭാഗത്തേക്ക് പുറം തിരിഞ്ഞു നിന്നു. അപ്പോൾ ഭഗവാൻ രാധാറാണിയെ തന്റെ ചുമലിൽ കയറിയിരുന്ന് കൊള്ളാൻ പറഞ്ഞു. അത് കേട്ട് രാധാറാണി ഭഗവാന്റെ തോളിൽ കയറാൻ ഒരുങ്ങിയെങ്കിലും അപ്പോഴേക്കും ഭഗവാൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. അതോടുകൂടെ രാധാറാണിയുടെ അഹങ്കാരം നശിച്ചു. രാധാറാണിക്ക് മാത്രമായിട്ട് എപ്പോഴും കൃഷ്ണനെ കിട്ടും എന്നൊരു അഹങ്കാരം ഉള്ളതായി കൃഷ്ണന് തോന്നി. അതുകൊണ്ട് രാധാറാണിയുടെ അഹങ്കാരം മാറ്റാനായിട്ടാണ് കൃഷ്ണൻ അങ്ങനെ ചെയ്തത്. അതോടുകൂടെ രാധാറാണിക്കും വിരഹവേദന സഹിക്കാൻ വയ്യാതെ കരയാൻ തുടങ്ങി. അപ്പോഴേക്കും കൃഷ്ണനെ അന്വേഷിച്ചു നടന്ന ഗോപികമാരും അവിടെ എത്തി രാധാറാണിയെ കാണുകയും രാധാറാണിയുടെ ആ സങ്കടപ്പെട്ട കരച്ചിൽ കേൾക്കുകയും ചെയ്തപ്പോൾ ഗോപികമാർക്ക് ദയയും ലജ്ജയും തോന്നി. അവർ ആ രാധാറാണിയെ കുളിപ്പിച്ച് കസ്തൂരി, ചന്ദനം, കുങ്കുമം എന്നിവയുടെ ജലം തളിച്ച് രാധാറാണിക്ക് വീശിക്കൊടുത്തു. എന്തിനാണ് തന്നെ കൃഷ്ണൻ ഉപേക്ഷിച്ചു പോയത് എന്ന രാധാറാണിയുടെ ആ കഥ കേട്ട് ഗോപികമാർ വിസ്മയിച്ചു പോയി. അത്രയും അഹങ്കാരം ഒരു ഇത്തിരിയാണെങ്കിലും നമ്മുടെ ഉള്ളിൽ അതുണ്ട് എന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണൻ നമ്മളെ വിട്ടിട്ട് പോകും, തീർച്ചയാണത് എന്നാണ് രാധാറാണി ഇതിലൂടെ ഗോപികമാർക്ക് മനസ്സിലാക്കി കൊടുത്തത്. ഹരേ കൃഷ്ണ.